ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും സ്നേഹ വന്ദനം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൽ യേശു കർത്താവ് സ്വർഗരാജ്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുമ്പോൾ പത്രോസ് കർത്താവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഞങ്ങൾ സകലതും വിട്ട് നിന്നെ അനുഗമിച്ചു, ഞങ്ങൾക്ക് എന്ത് കിട്ടും എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കും. അത് പത്രോസ് മാത്രമല്ല, ഈ ലോകത്തിൽ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അത് പത്രോസും അവിടെ ചോദിക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഒരു ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എന്ത് പലിശ കിട്ടും എന്ന് ആരാഞ്ഞിട്ടാണ് അത് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അവിടെ പലിശ കുറവെന്ന് തോന്നുമ്പോൾ അത് ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്താൽ എന്ത് കിട്ടും എന്ന് അടുത്തതായിട്ട് മനുഷ്യൻ ചിന്തിക്കും. അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്താൽ എന്ത് കിട്ടും. അപ്പോൾ പ്രോഫിറ്റാണ് എല്ലാവരുടെയും ലക്ഷ്യം. ഏതാണ്ട് പത്രോസിന്റെ ചോദ്യത്തിലും ആ ഒരു പ്രോഫിറ്റബിൾ ലക്ഷ്യത്തോടു കൂടിയ, അല്ലെങ്കിൽ ഇഹലോകത്തിലെ ഒരു ആ നിക്ഷേപത്തെക്കുറിച്ച് അല്ലെങ്കിൽ എന്ത് കിട്ടും എന്നതാണ് പത്രോസിന് അപ്പോൾ ഉണ്ടായിരുന്ന ചിന്ത. എന്നാൽ യേശു കർത്താവ് അവിടെ പുനരുത്ഥാനത്തിൽ ലഭിക്കുവാനുള്ള ആ പദവിയും ആ ഭാഗ്യകരമായ പ്രത്യാശയെക്കുറിച്ചുമാണ് അവിടെ വിവരിച്ചത്. നാം ചിന്തിക്കുമ്പോൾ എല്ലാവരുടെയും ചിന്താഗതി പലപ്പോഴും അങ്ങനെ ലോകമയത്വത്തിൽപ്പെട്ട് മുൻപോട്ട് പോകുകയാണ്. ഷേക്സ്പിയറിന്റെ മാക്ബത്തിൽ ചുരുങ്ങിയ സമയത്തേക്ക് മാത്രം കത്തുന്ന മെഴുകുതിരിയെ നീ അണയുക അണയുക, ജീവിതം നടക്കുന്ന ഒരു നിഴലാണ്, കഴിവില്ലാത്ത ഒരു നടൻ ഒരു മണിക്കൂർ നേരത്തേക്ക് മുക്കിയും മൂളിയും സ്റ്റേജിൽ ചിലവഴിക്കുന്നവൻ ശേഷം ഒന്നും തന്നെ കേൾക്കുന്നില്ല, അഥവാ വിട്ടി പറഞ്ഞ കഥ കുറച്ച് അർത്ഥമില്ലാത്ത വെറും ശബ്ദം തുടങ്ങിയ വാക്കുകളിലൂടെയാണ് ഷേക്സ്പിയർ ഈ ലോകത്തിന്റെ അവസ്ഥകളെക്കുറിച്ച്, മനുഷ്യ ജീവിതത്തിന്റെ നിസാരതയെക്കുറിച്ച് ഒക്കെ അതിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് പലപ്പോഴും മനുഷ്യൻ ചിന്തിക്കുന്നില്ല. ഒരു വിഡ്ഢി പറഞ്ഞ കഥയെ പോലെ, കുറച്ച് അർത്ഥമില്ലാത്ത വെറും ശബ്ദം പോലെ, ഒരു സ്റ്റേജിൽ ഒരു മണിക്കൂർ നേരം ആടി ഉലഞ്ഞ് എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയ ഒരു നടനെ പോലെ, അല്ലെങ്കിൽ ഒരു മെഴുകുതിരി അണയുന്നത് പോലെ ഒക്കെ ഈ ലോക ജീവിതം അസ്തമിച്ച് പോകുമ്പോൾ, മറിച്ച് ഒന്നോർക്കണം, നമുക്കെല്ലാവർക്കും ഒരു നിത്യമായ ജീവിതമുണ്ട്, ഒരു നിത്യതയുണ്ട്. അതിന് ആ നിത്യത നമുക്ക് നൽകേണ്ടതിന് വേണ്ടി യേശു കർത്താവ് ഈ ലോകത്തിലേക്ക് കടന്നു വന്നു. അത് നാം പൂർണ്ണമായി ഏറ്റെടുത്തുകൊണ്ട് അതിൻ പ്രകാരം മുൻപോട്ട് പോകുന്നെങ്കിൽ ഈ ലോകം മുഴുവൻ നേടിയാലും നമുക്ക് ഒരു പ്രയോജനവുമില്ല. അഥവാ കർത്താവിനെ കൂടാതെ എന്തെല്ലാം നേടിയാലും ഒരു പ്രയോജനവും ഇല്ല. എന്നാൽ യേശു ക്രിസ്തുവിലൂടെ ആ നിത്യജീവൻ സ്വായത്തമാക്കുവാൻ കഴിഞ്ഞാൽ അതാണ് ഈ ലോകത്തിലും വരുവാനുള്ള ലോകത്തിലും ഏറ്റവും ലാഭകരമായത് എന്ന് ഒരു ദൈവ പൈതലിന് മനസ്സിലാക്കുവാൻ കഴിയുന്ന പ്രത്യാശയാണ്. ആ പ്രത്യാശയോടെ നമുക്ക് മുൻപോട്ട് പോകുവാൻ കഴിയട്ടെ. അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാ.
വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ. നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ. നമ്മുടെ വീട് ആ നിത്യമാം വീട് വാനലോകത്തില്. നമ്മുടെ വീട് ആ നിത്യമാം വീട് വാനലോകത്തില്. വിശ്വാസനാടെ നോക്കി വേഗമോടിടാ, വേഗമോടിടാ, നാം വേഗമോടിടാ. വ്യാധിയുണ്ട്, കഷ്ടമുണ്ട് ഈ വീട്ടിൽ, മരണമുണ്ട്, ദുഃഖമുണ്ട് ഈ നാട്ടിൽ.